ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഒരു വീഡിയോ ചെയ്യാൻ പോലുമുള്ള ഒരു മാനസികാവസ്ഥയിലല്ല. എന്നിരുന്നാലും നമ്മുടെ കേരളം ഒരിടവും സുരക്ഷിതമല്ല എന്നൊരു തോന്നലിലേക്ക് കാലാവസ്ഥ നമ്മളെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. കടലോര മേഖലകൾ, തീരമേഖലകൾ സുരക്ഷിതമല്ല, മലയോര മേഖലകൾ സുരക്ഷിതമല്ല. അവിടങ്ങളിലെല്ലാം ജീവിച്ചു പോരുന്നവർ വളരെ ആശങ്കയോടെയാണ് കഴിഞ്ഞു പോകുന്നത്. വയനാടുണ്ടായ ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞ നമ്മുടെ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. മറ്റുള്ളവരുടെ ദുഃഖങ്ങളിലും കുടുംബാംഗങ്ങളുടെ ദുഃഖങ്ങളിലും നമ്മൾ പങ്കുചേരുന്നതോടൊപ്പം നമ്മൾ ഒന്ന് മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന്, ചിന്തിക്കാൻ സമയമായിരിക്കുന്നു എന്നും നമ്മൾ ആലോചിക്കേണ്ടതാണ്. അത് നമ്മുടെ ജീവിത രീതി. പൊതുവിൽ കേരളം ജനസാന്ദ്രത കൂടിയ പ്രദേശമാണ് എന്ന് നമുക്കറിയാം. നമുക്ക് വേണ്ടത്ര ഭൂമിയോ സൗകര്യങ്ങളോ മറ്റുമില്ല. ജനസാന്ദ്രതയാണെങ്കിൽ ഒരുപാട് കൂടുതലാണ് താനും. അപ്പോൾ സ്വാഭാവികമായും ആളുകൾ ഒരിടം തേടി മലയോര മേഖലയിലും തീരദേശ മേഖലയിലും എന്നില്ല, എവിടെയാണോ ഒരിടം അവിടേക്ക് കുടിയേറി പാർക്കുക സ്വാഭാവികമാണ്. എന്നാൽ അവിടങ്ങളിൽ താമസിക്കുന്നവർ, തീരദേശങ്ങളിലായാലും മലയോര മേഖലകളിലാണെങ്കിലും താമസിക്കുന്നവർ കാലാവസ്ഥയെ എങ്ങനെ അതിജീവിക്കണമെന്ന് പുതിയൊരു പഠനം നമുക്ക് അനിവാര്യമായി തീർന്നിരിക്കുന്നു. കാരണം കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ഉണ്ടാകുന്ന മഴയും കാറ്റും പ്രകൃതിയുടെ വികൃതങ്ങളെല്ലാം പ്രവചിക്കാനാവാത്ത തരത്തിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു മണിക്കൂറിൽ പെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഒരു മിനിറ്റിൽ പെയ്യുന്ന മഴയുടെ അളവ് ക്രമാതീതമായി കൂടുന്നു. അതുപോലെ കാറ്റിൻ്റെ ശക്തിയും ഇടിമിന്നലിൻ്റെ ശക്തിയും എല്ലാം കാലാവസ്ഥ മൊത്തത്തിൽ പ്രതികൂലമായി മാറുന്നു. ഇതിനെക്കുറിച്ച് പുതിയ പഠനങ്ങളും അതുപോലെ ആവാസ വ്യവസ്ഥയിൽ മനുഷ്യർ എവിടെ താമസിക്കണമെന്നത് അല്ലെങ്കിൽ എന്ത് ഭവനങ്ങളിൽ താമസിക്കണമെന്നതിനെക്കുറിച്ചൊക്കെ അഗാധമായ പുതിയ പഠനങ്ങൾ കേരളത്തിന് അനിവാര്യമായി തീർന്നിരിക്കുന്നു എന്നാണ് ഇത് നമ്മെ ബോ ഉത്ബോധിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഇത്തരം മഹാമാരി മഹാവിപത്തിൻ്റെ വക്കിലേക്ക് നമ്മൾ അകപ്പെട്ടു പോകും എന്നുള്ളതിൽ സംശയമില്ല. രാത്രിയിൽ ഉറങ്ങിക്കിടന്ന അനേകങ്ങൾ എവിടെയാണ് എന്താണ് എന്ന് പോലും അറിയാതെ ഒരു നിമിഷം ചിന്തിക്കാൻ പോലും സമയം കിട്ടാതെ തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്ത നമ്മൾ മലയാളികൾ, മലയാളികളെന്ന് മാത്രമല്ല മനുഷ്യർ, എന്താണ് ആ വാർത്ത കൊണ്ട് പകച്ചു നിൽക്കുന്നത്? ഒന്ന് സംസാരിക്കാനോ മനസ്സ് തുറക്കാനോ കഴിയാത്ത അവസ്ഥ.
ഓരോ ദുരന്തങ്ങളും വരുമ്പോൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് പഠനങ്ങൾ നടത്താറുണ്ട്. പക്ഷേ ഇനി മുമ്പോട്ടുള്ള പത്തോ അൻപതോ കൊല്ലങ്ങളിലേക്ക് നമുക്ക് വരുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളും അതുപോലെ മനുഷ്യർ എങ്ങനെ ജീവിക്കണം, ഏത് തരത്തിലുള്ള ഭവനങ്ങളിൽ മനുഷ്യർ ജീവിക്കണമെന്നും അതുപോലെ അങ്ങോട്ടുള്ള അവിടങ്ങളിലുള്ള ജീവിത രീതിയെക്കുറിച്ചുമൊക്കെ അതുപോലുള്ള കൃഷി കാര്യങ്ങളും മണ്ണിൻ്റെ ഘടനയുമൊക്കെ പരിശോധിച്ചും പുതിയൊരു പഠനം കേരളത്തിന് അനിവാര്യമായിരിക്കുന്നു. നമ്മുടെ ശാസ്ത്ര സമൂഹവും സർക്കാരുകളും അതുപോലെ ഭൂമിയെക്കുറിച്ച് പഠിക്കുന്ന അല്ലെങ്കിൽ മറ്റ് ഗ്രഹങ്ങളെക്കുറിച്ചും ഭൂമിയുടെ അഗാധങ്ങളെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചുമൊക്കെ പഠിക്കുന്ന എല്ലാ ശാസ്ത്ര വിഭാഗങ്ങളും കൂടി ഇത്തരത്തിലൊരു പുതിയ പഠനം എത്രയും പെട്ടെന്ന് അതിനുവേണ്ടിയുള്ള പഠനങ്ങളും അതുമായി ബന്ധപ്പെട്ട നിരീക്ഷണങ്ങളും നടത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇത് നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം. ജീവിതത്തിൽ ഇത്തരം വാർത്തകളും ഒക്കെ കേൾക്കുമ്പോൾ നമ്മളൊരു പക്ഷെ വിചാരിക്കും അത് അവിടെയല്ലേ എന്ന്. എന്നാൽ അത് നമ്മളുടെ കാൽച്ചുവട്ടിൽ തന്നെയാണ് എന്ന് ഇത് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ അപകടങ്ങളും അതിൻ്റെ വ്യാപ്തിയും കാണുന്നത് മലയോര മേഖലകളോ അല്ലെങ്കിൽ തീരദേശ മേഖലകളോ മാത്രമല്ല, ഇടനാഴികളായിട്ടുള്ള നിരന്ന പ്രദേശങ്ങളാണെങ്കിൽ പോലും ഭൂമി ഇടിഞ്ഞു താഴുന്നു എന്നുള്ള പുതിയ പ്രവണതകൾ ഒരുപാട് കൂടി വരുന്നു. അപ്പോൾ നമ്മുടെ ജിയോളജിക്കൽ വിഭാഗവും ശാസ്ത്ര വിഭാഗവുമെല്ലാം സംയോജിച്ച് പുതിയൊരു പഠനം എത്രയും പെട്ടെന്ന് അതിന് വേണ്ടുന്ന തരത്തിലേക്ക് സർക്കാരുകളും അതിനു വേണ്ടുന്ന ഒത്താശകൾ ചെയ്ത് പുതിയൊരു പഠനം എത്രയും സാധ്യമാകട്ടെ എന്ന്, എത്രയും വേഗം സാധ്യമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് Pachappanente santhosham വളരെ സങ്കടത്തോടു കൂടി ഇന്നത്തെ ഈ അവലോകനം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊന്നും തന്നെയില്ല വർത്തമാനം പറയാൻ, പറയാനുള്ള മാനസികാവസ്ഥയുമില്ല. എല്ലാവർക്കും മരണപ്പെട്ടവർക്ക് ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എന്നെ കേട്ട നിങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് പുതിയൊരു പഠനത്തിന് എത്രയും പെട്ടെന്ന് കളമൊരുങ്ങട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.